ആ ആ ആ കൃഷ്ണ ഗുരുവായൂരപ്പ കേട്ട് കാണും. മേമന കടാകഠിയന്മാരായ 18 പശുക്കള് അഹാവർ അഹോറാത്ത് നിന്ന് വിളസുക. അവട്ടേക്ക് അടിക്കൊരു മണ്ണാക്ക്, അടിക്കൊരു വൈക്കോല്, അടിക്കൊരു കാട് വെള്ളം കൂടെ കൊടുത്ത ചടപടാന്ന പാളി. ഞാൻ പറട്ടെ കാണാം.
കറക്റ്റാ, നല്ലൊരു വൃത്തിയായ അനുകരണമാണ്. പിന്നെ
പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ലാൽജോസ് സാറ് ഡയറക്ടർ, അത് ഫുൾ ഇന്റർവ്യൂവേഴ്സാണ്.
ആ ആ ആ ആ ആ
എനിക്ക് മലയാള സിനിമയിൽ യങ്സ്റ്റേഴ്സിനെ വെച്ചിട്ടൊരു ഫിലിം ചെയ്യാന്നുള്ളത് എൻ്റെ വളരെ കാലത്തൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ചെയ്ത ഫിലിമാണ് ശരി ക്ലാസ്മേറ്റ് എന്ന ഫിലിം. ക്ലാസ്മേറ്റിന്റെ വൻ വിജയത്തിന് ശേഷം സത്യൻ അന്തിക്കാട് സാറിനെ പോലുള്ള വൻ ഡയറക്ടേഴ്സ് എന്നെ വിളിച്ച് പറയുന്നത്, ലാലു മലയാള സിനിമ എന്താണെന്ന് ഞങ്ങളെ നീ കാണിച്ചു തന്നു എന്നാണ് പറയുന്നത്. അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ന്യൂസായിരുന്നു. Thank you, thank you very much. ആ ഒരു സാധനം.
അതല്ലേ.
എടാ പട്ടരേ, എടാ CBI, ഇങ്ങോട്ടിറങ്ങി വാടാ. എനിക്ക് ഇവിടെ മാത്രമുള്ളടാ പിടി, അങ്ങ് ഡൽഹിയിലുണ്ടടാ. സ്വന്തവും ബന്ധവും കരുതിയാ ഞാനിതുവരെ ഒന്നും പറയായിരുന്നത്. ഞാൻ വരട്ടെ, കാണാം. ആ
ഭയങ്കര രസം.
ഈ സാധനം ഞാൻ പണ്ട് കാലം മുതലേ തന്നെ ഇപ്പോഴും നമ്മൾ സ്റ്റേജിൽ ചെയ്തില്ലെങ്കിൽ അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് വിളിച്ചിട്ട് ചെയ്യിപ്പിക്കും, രണ്ടാമത് വിളിച്ച് ചെയ്യിക്കാറുള്ള സാധനമാണ്.
അതൊരു അതിന്റെ എക്സ്പ്രഷനൊക്കെ ആ ഒരു ഭയങ്കര.
ആ അതെ അതെ, അത് നമ്മുടെ മനസ്സിൽ പതിഞ്ഞു പോയി.
എടാ ഊവേ, എടാ പുളുന്താനെ, എടാ എന്നെ തിരിക്കണ വേണ്ടിയ കൂടി കയ്യാമം വെച്ച് കൊണ്ടുപോകുമ്പോഴേ നിന്റെ മോൻ നമ്പര് നിന്റെ മോള് പറഞ്ഞേരി. എടാ കളിക്കുമ്പോഴേ ആഴത്തിലൊക്കെ നോക്കണം. വരട്ടടാ ആ പോ.